ഇന്നെന്താ പരിപാടി?
എന്നാ
അയില വാങ്ങിയിട്ടുണ്ട്.
ഉം.
എന്നാ അയില വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെന്താണ്?
ഒരു കുഞ്ഞു മീനുണ്ട്. എന്താണ് അതിൻ്റെ പേര്?
വേളൂരി.
വെളൂരി.
വെളൂരിയാ, കൊഴുവ് പോലത്തെ അത് വാങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പം അയില പൊള്ളിക്കണം.
ഉം.
ഇന്ന് അയില പൊള്ളിക്കലാണ്.
ഉം.
എന്നാ അയില പൊള്ളിക്കട്ടെ.
കുറച്ച് കറിയും വെക്കാം.
ഉം.
ഇത് നേരാക്കാണ്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ശരി, നോൺ സ്റ്റോപ്പ് വരും.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഞങ്ങളെ കാണുക എന്ന് പറയും പോലെ സപ്പോർട്ട് ചെയ്യുക.
ഉം.
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ഉം.
നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ബെല്ലൈക്കൺ ബട്ടൺ ഒന്ന്
അടിക്കുക,
പൊട്ടിക്കുക.
ഇപ്പം നമ്മുടെ നോട്ടിഫിക്കേഷനൊക്കെ ഞാൻ എല്ലാവർക്കും വരും.
ഉം.
ഒന്ന് അയില വെച്ചിട്ടൊരു ഗുസ്തി എന്ന് പറഞ്ഞു.
അയില പൊള്ളിക്കുക, പെട്ടെന്ന് തയ്യാറാക്കി വെക്കുക.
ഉം.
അച്ഛൻ നേരാക്കി തരികയാണ് എനിക്ക് കത്രിയും കൊണ്ട്. ഞാൻ അതിൻ്റെ വേസ്റ്റൊക്കെ എടുക്കുക.
എന്താ ചെയ്യണേ? എന്താ ചെയ്യണേ?
നമുക്ക് മീൻ വേണ്ടി കുറച്ച് വെളുത്തുള്ളി ഒന്നാക്കിയെടുക്കാം.
ഉം.
ഏ
ഉം.
വെളുത്തുള്ളി പറഞ്ഞിപ്പോൾ അല്ല, വെളുത്തുള്ളി ചെറിയുള്ളി, വെളുത്തുള്ളി ഉണ്ടാക്കിയെടുക്കാം.
ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി, ഉള്ളി എന്താ വെച്ചാൽ ഉള്ളി നല്ല വലിയ വലിയ ഉള്ളിയാണ്, നല്ല ഉള്ളിയാണ്.
ഉള്ളിയാ?
മറ്റേ ആ പാത്രം കൊണ്ടുവന്നു
നമുക്ക് മീനേ ഉപ്പുമുളകും പുരട്ടി വെക്കാം കേട്ടോ.
ഉം. ഉം.
നാല് അയിലയുണ്ട്.
ഉം.
ഒരു ടീസ്പൂണ്
ഉം.
ഒരു ടീസ്പൂൺ മുളക് പൊടി,
ഉം.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഉം.
അര ടീസ്പൂൺ കുരുമുളക് പൊടി,
ഉം.
മുളക് തരി തരി പൊടിച്ചത്.
തരിതരിയായി പൊടിച്ച കുറച്ച് ഉപ്പ്,
ഉം.
എന്ത് ആ
നാരങ്ങ നാരങ്ങ
ഉം.
നാരങ്ങ നീര്,
വെള്ളമില്ലല്ലേ,
നാരങ്ങ മാത്രമേ ഉള്ളൂ.
ചെറിയൊരു നാരങ്ങ കേട്ടാ.
വേന വേനൽക്കാലമായ കാരണം കേട്ടോ.
ഉം.
നമ്മുടെ അയിലിട്ട് കൊടുക്കട്ടെ.
ഉം.
അയില പൊള്ളിക്കാനാണ്. ഒക്കെ തേച്ച് പിടിപ്പിക്കുക നന്നായിട്ട്.
ആ ഫ്രണ്ടിൻ്റെ ഉള്ളിൽ തേച്ച് വിടുക.
എന്തൊക്കെ സൗണ്ടാണ്.
ഇവിടെ ഇവിടെ ഉള്ളിലേക്ക്, അതിൻ്റെ ഉള്ളിൽ, ആ അവിടെ തന്നെ.
ഫ്രഷ് അയിലാണ് പറഞ്ഞിട്ടേ പുളി പുളിയൊന്നും ഉണ്ടായില്ല.
അത് പറയും.
ഫ്രഷാണ്.
അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ കേട്ടോ.
ഉം.
ഒരു ടീസ്പൂണേ എരിവില്ലാത്ത മുളക് പൊടിയിട്ടാ അയിലയ്ക്ക് വേണ്ടതാണ്.
ഉം. ആ.
അയില പൊള്ളിക്കാൻ. കാൽ ടീസ്പൂണ് മുഴുവൻ കുരുമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഒരു പച്ചമുളക്,
ആ. ഉം.
മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി,
ഉം.
തുള്ളി വെളിച്ചെണ്ണ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി അരച്ചിട്ട് വരട്ടെ.
ഉം. ഉം.
നമുക്ക് അയില പൊള്ളിച്ചെടുക്കാം കേട്ടോ.
ഉം.
ഞാൻ ചൂടാവട്ടെ.
ഉം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു പകുതി വേവായിട്ട്
വറുത്തെടുക്കേ.
വറുത്തെടുക്കുക.
നാല് മീൻ,
നാല് മീൻ
നാല് നാല് സൈഡിൽ.
നന്നായി മൊരിച്ചെടുക്കണ്ട, കുറച്ച് വേവ്.
ഉം. മുക്കാൽ വേവ്.
നമ്മുടെ മീനൊക്കെ വെന്തുട്ടാ.
ആ, ഇനി വറുത്ത് കോരുക. ഹായ്, ചാടണോ ചാടണോ? എണ്ണ ഒട്ടുമില്ല.
നന്നായി മൊരിയാൻ പാടില്ല, എണ്ണ ഒട്ടുമില്ല പറയും മാതിരി.
ഉം. മസാലയായി തന്നെ ഇരുന്നോട്ടെ.
ഈ പാത്രത്തിൽ തന്നെ
നമുക്ക് ഈ പാത്രത്തിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഉം. നേരത്തെ എണ്ണ ഒട്ടും ഉണ്ടായിരുന്നില്ല.
നേരത്തെ ഒരു പത്ത് ചെറിയ ഉള്ളി,
ഉം. വലിയ ചെറിയ ഉള്ളിയാണ്, അതുകൊണ്ടാണ് മുറിച്ചത്.
അതെ, കറിവേപ്പില
വാരിക്കോളെ.
വാരിക്കോരി
വീണ്ടും വലിച്ചിട്ട് വന്നു, ആഴത്തേക്ക് അരിക്ക് പോയി വലിച്ചിട്ട് വരികയാണ്.
നന്നായി വഴണ്ട് പറ്റേട്ടാ.
ഉം.
തക്കാളി വേണം, നന്നായി വഴണ്ട് പറ്റേ.
ഉം.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാട്ടാ, ഗ്രേവിയിലേക്ക് ഉപ്പ് വേണം.
ഉം.
ഇനി ഒരു തക്കാളി
ഉം.
തക്കാളി ഇട്ടപ്പോൾ വെള്ളമായി, വെള്ളമയം.
വെള്ളമയം വേണം, ഗ്രേവി അല്ലേ.
ഇനി എന്താണ്?
ഒന്ന് വഴണ്ട് വരട്ടെ.
ഉം.
ഗ്രേവി റെഡി ആയിട്ടാ.
ഉം.
നേരത്തെ അരച്ച് വെച്ചില്ലേ, അതിലിട്ട് കൊടുക്കാട്ടാ മസാല പേസ്റ്റ്.
ഉം. മസാല പേസ്റ്റ്. കഴുകി കുറച്ച് വെള്ളം.
നല്ല കുറുകിയ മസാലയില്ലേ,
ഉം. വെള്ളം കൂടി ഒഴിച്ചപ്പോൾ കറക്റ്റായി.
വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, ഞാൻ കഴുകി ഒഴിച്ചതാ. കണ്ടോ, നല്ല മസാല. ഉപ്പ് പോരാ, കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കട്ടെ ഗ്രേവിയിൽ.
ഓക്കെ.
ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കട്ടെ. എന്നിട്ട് നമുക്ക് വാഴയില വലിച്ചിട്ട് വരാം. വാഴയില എടുത്തിട്ട് വരാം. ആർട്ടെ ആർട്ടെ വേണ്ട, നമുക്ക് ഗ്രേവി ഇതിലിട്ട് കൊടുക്കാം കേട്ടോ വാഴയിലേക്ക്.
ഉം. ആ ശരി. എന്നിട്ട്
നമ്മുടെ മീൻ കണ്ട,
ആ
രണ്ട് മീൻ വയ്ക്കാം, സ്ഥലമുണ്ട് ഇതിൽ.
ആ ശരി. ഉം.
ചെറിയ അയിലയാണ്.
ചെറിയ അയിലയാണല്ലേ?
ഇനി കുറച്ചും കൂടി ഗ്രേവി ഇട്ട് കൊടുക്കാം.
ഉം. ആ ആ
ഇനി നമുക്ക്
മടക്കി കൊടുക്കുക.
മടക്കിയിട്ട് ഒരലയും കൂടി പൊതിയാട്ടോ.
ആ എന്നിട്ട് രണ്ട് നാല് നൂല് കൊണ്ട് കെട്ടുക അല്ലേ?
വാഴനാര് കൊണ്ടേ
ആ അത് ശരി. എന്താ കത്തിച്ചേ?
കത്തിക്കട്ടെ കേട്ടാ. തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം.
ആ ശരി. എല്ലായിടേക്കും ആക്കണം.
ആ ആ
ചൂടായിട്ട് നമ്മുടെ ഇത് വെച്ച് കൊടുക്കാം. അയില
അതിലിട്ട് വേവിക്കാം.
ഒരു അഞ്ച് മിനിറ്റ് അപ്പുറം ഇപ്പുറം വേവിക്കാം.
മറിച്ചിട്ടാ?
മറിച്ചിട്ടു ഇപ്പുറം വേട്ടെ. ആയിട്ടാ,
ആയില്ലേ?
ആയി. ഇനി നമുക്ക് അയില കൂട്ടാൻ വെച്ചെടുക്കാം.
മൂടി കൂടി നീക്ക്.
നമ്മുടെ വാഴയിലിൽ പൊള്ളിച്ചണ്ട അയില പൊള്ളിച്ചതിട്ടാ.
ഉം.
അതിട്ട്
അയില കറി ഇതാ
അതിലെ കുടമ്പുളിയിട്ട് വെച്ച കറി
ഉം.
മുളകിട്ട് വെച്ചത് അഴിക്കട്ടാ.
കിട്ടണില്ല,
ഏ
പിടിക്ക്, നീ അത് പിടിക്ക്.
കിട്ടുന്നില്ലേന്ന്.
ഓ രണ്ടും അഴിക്കട്ടാ.
അതിൽ തന്നെ വെച്ചോ, കുഴപ്പമില്ല.
നല്ല ടേസ്റ്റുള്ള അയില,
ആഹാ,
നല്ല മുളക് കറി
അടിപൊളി
ഉം.
ചാറ് വയ്ക്കും.
കഴിക്കാട്ടാ. ഗ്രേവി കൂട്ടി കഴിക്കണം അയില.
ഉണ്ണി ചോറ് കുറച്ച് മതി പറഞ്ഞിരിക്കുകയാണ്.
ചൂട് ചോറും
എനിക്ക് മീൻ തന്നെയാണ്, അത് കാരണം ചോറ് കുറച്ച് മതി.
പൊളി പറഞ്ഞ പൊളി,
കിട്ടു കിട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആദ്യമായില്ല, എന്നിട്ട് മതി ബാക്കി.
ഗ്രേവി കൂടി എടുത്ത് കഴിക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓ,
എന്തേ
ചൂട്
നല്ല ചൂട്.
അതിൻ്റെ പോയി
കിടൂന്ന് ഞങ്ങൾ കഴിച്ചു തീർക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും വരുന്നവരെ എല്ലാവർക്കും
വീണ്ടും വരുന്നവരെ ടാറ്റാ, bye bye.
See you.